ജീവിത വിജയം നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കാൻ പോകുന്നത് key traits of emotionally intelligent people, വൈകാരിക ബുദ്ധിയുടെ പ്രധാനപ്പെട്ട നാല് മേഖലകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതിലൊന്നാമത്തത് സെൽഫ് അവെയർനെസ്, രണ്ടാമത്തെ സെൽഫ് മാനേജ്മെന്റ്, മൂന്നാമത് social awareness and relationship management. ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ മിക്കവാറും എല്ലാ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന്റെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഇമോഷണൽ ഇന്റലിജൻസിന്റെ മേഖലയിൽ പുതിയ ഒരു കണ്ടുപിടുത്തവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് എന്താണ് ഇമോഷണൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ വൈകാരിക ബുദ്ധി എന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ നേടുന്ന പേഴ്സണൽ സ്കില്ലാണ് യഥാർത്ഥത്തിൽ, അല്ലെ അക്വയർ ചെയ്യുന്ന പേഴ്സണൽ സ്കില്ലിനെ, ഒരു കൂട്ടം പേഴ്സണൽ സ്കില്ലിനെയാണ് നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു കോമ്പിനേഷനാണ്. നമ്മുടെ സെൽഫ് അവയർനെസ്, നമ്മളെക്കുറിച്ചുള്ള അറിവ്, മാനേജിങ് your emotions, എങ്ങനെയാണ് നമ്മൾ വികാരങ്ങളെ മാനേജ് ചെയ്യുന്നത്, അതുപോലെ എമ്പതി, മറ്റുള്ളവരുള്ള ആ സഹഭാവം അല്ലെങ്കിൽ സ്നേഹമുണ്ടല്ലോ, അത് എമ്പതി, അതോടൊപ്പം തന്നെ ട്യൂണിങ് ടു അതർ പീപ്പിൾ, മറ്റുള്ളവരുടെ ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ, ഇതൊക്കെ ചേർന്നിട്ടുള്ള ഒന്നാണ്. ഇങ്ങനെ ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സ്കില്ലാണ് യഥാർത്ഥത്തിൽ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പഠിക്കാൻ പറ്റും, അത് ലേണബിൾ ആണ്. അതായത് ഹെറിഡിറ്റി ആയിട്ട് വരുന്നൊന്നുമല്ല, നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നൊരു സ്കില്ലാണെന്ന് കൂടി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന വാക്ക് ഈ ലോക പ്രശസ്തമാക്കിയ വ്യക്തിയുടെ പേര് ഡാനിയൽ ഗോൾമാൻ എന്നാണ്. 995-ലാണ് അദ്ദേഹം ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പുസ്തകം എഴുതുന്നത്. അദ്ദേഹം അമേരിക്കയിലെ ഒരു സൈക്കോളജിക്കൽ റിസർച്ചറാണ്. അതിന് അദ്ദേഹത്തിന് പ്രചോദനമായത്, ഈ വാക്കിലേക്ക് അല്ലെങ്കിൽ പുസ്തകം എഴുതാൻ പ്രചോദനമായത് 990-ൽ യേൽ യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റായ പീറ്റർ സലോവയും അദ്ദേഹത്തിന്റെ ശിഷ്യനായ ജോൺ ഡി മേയറും കൂടെ ഒരു ലേഖനം എഴുതി. അന്ന് ഈ ഡാനിയൽ ഗോൾമാൻ ന്യൂയോർക്ക് ടൈംസിലെ സയൻസ് ജേർണലിസ്റ്റ് ആയിരുന്നു. അവിടെ വന്നൊരു ലേഖനം, ഇവരാണ് ആ ലേഖനം എഴുതുന്നത്, ഇമോഷണൽ ഇന്റലിജൻസ് എന്നുള്ളത്. അതായത് ഇമോഷനെയും ഇന്റലിജൻസിനെയും ആദ്യമായിട്ട് അവരാണ് കണക്ട് ചെയ്തത്. രണ്ട് വേറെ വേറെ ആയിട്ടാണ് ലോകം വിശ്വസിച്ചിരുന്നത്. ആ ലേഖനം വായിച്ചിട്ടാണ് പിന്നീട് അതിൽ റിസർച്ചിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് 995-ൽ ഗോൾമാൻ ഈ പുസ്തകം എഴുതുന്നത്, ഇമോഷണൽ ഇന്റലിജൻസ്. അങ്ങനെയാണ് ഇത് പ്രശസ്തമാവുന്നത്. യഥാർത്ഥത്തിൽ ഡാനിയൽ ഗോൾമാൻ ഈ ഇമോഷണൽ ഇന്റലിജൻസിന്റെ റിസർച്ച് തുടങ്ങിയത് കുട്ടികളെന്നാണ്. കാരണം കുട്ടിക്കാലം എന്ന് പറയുന്നത് ഇമോഷൻ വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒരു സമയമാണല്ലോ, വൈകാരികമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമയമാണ് ഈ കുട്ടിക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്വയം ഒന്ന് ഇമോഷനെ ബാലൻസ് ചെയ്യേണ്ടത്, അതോടൊപ്പം അവരുടെ കൂട്ടുകാരുമായിട്ടുള്ള ഇടപെടലുകളിൽ എങ്ങനെയാണ് ഇമോഷനെ ബാലൻസ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിലാണ് അദ്ദേഹം റിസർച്ച് ചെയ്തത്. പക്ഷേ ഈ റിസർച്ച് വലിയ ഒരു ആക്സെപ്റ്റൻസ് ഒന്നും പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയില്ല.
ആ ഘട്ടത്തിലാണ് അദ്ദേഹം മറ്റു കാര്യം ശ്രദ്ധിച്ചു. ഈ ഹൈ പെർഫോമേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ സക്സസ് ആയിട്ടുള്ള അത്ലറ്റ്സ്, അതോടൊപ്പം തന്നെ നമുക്ക് CEOs, ചില ചില കമ്പനികളുടെ CEOs അല്ലെങ്കിൽ ലീഡേഴ്സ്, ഇവരൊക്കെ ആ ലെവലിൽ എത്താൻ വേണ്ടി ഇമോഷണൽ ബാലൻസിങ്ങിനെ അല്ലെങ്കിൽ ആ വൈകാരികമായ നിലയെ എങ്ങനെയാണ് മാനേജ് ചെയ്തതിനെ കുറിച്ച് ഒരുപാട് റിസർച്ച് ലോകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ഈ റിസർച്ചുകളെല്ലാം ശേഖരിച്ചിട്ട് തൻ്റെ പഠനത്തിനുമായി അതൊന്ന് കണക്ട് ചെയ്തു ആര്? ഗോൾമാൻ. അപ്പോഴാണ് അതിന് ഏറ്റവും വലിയ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടായത്. അതായത് ഈ ഹൈ പെർഫോമൻസ് ആയ ആൾക്കാരൊക്കെ തന്നെ വിജയിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇമോഷനെ നന്നായി മാനേജ് ചെയ്യാൻ പഠിച്ചു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഹൈ പെർഫോമൻസ് ആവാൻ പറ്റൂ എന്നാണ് ആ റിസർച്ചിൻ്റെ മൊത്തം കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ റിസർച്ചിൽ കൂടെ ഉൾപ്പെടുത്തിയപ്പോൾ അത് വൈഡ് ആക്സെപ്റ്റൻസ് ഉണ്ടായി എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ ഹൈ പെർഫോമേഴ്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ കാര്യത്തിലൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ എവിടെയെങ്കിലും തൊഴിൽ മേഖലയിലുള്ള ഒരാളാണെങ്കിൽ ആ മേഖലയിൽ, അല്ലെങ്കിൽ വീട്ടിൽ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോട്, അല്ലെങ്കിൽ കുട്ടികളോടൊക്കെ നമ്മൾ ഇടപെടുന്ന സമയത്തൊക്കെ ഈ ഇമോഷൻ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ലേ? നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്. നമ്മുടെ കൂടെ ഉള്ള ഒരാൾക്ക് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. ഇതൊക്കെ തന്നെ ബാലൻസ് ചെയ്യേണ്ടത് ഒരു ഹൈ പെർഫോമൻസിന് മാത്രമൊന്നുമല്ല, ഇത് ഏതൊരു സാധാരണക്കാരനും ഇത് പഠിക്കേണ്ടതാണ് എന്ന് ഒന്ന് കൂട്ടി വായിക്കാൻ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് നേരത്തെ സൂചിപ്പിച്ച ഇമോഷണൽ ഇന്റലിജൻസിന്റെ നാല് മേഖലകൾ, നാല് ഡൊമൈനെ കുറിച്ച് നോക്കാം. അതിൽ ഒന്നാമത്തത് സെൽഫ് അവയർനെസ് ആണ്, രണ്ടാമത്തത് സെൽഫ് മാനേജ്മെന്റ് ആണ്, മൂന്നാമത്തത് സോഷ്യൽ അവയർനെസ് ആണ്, നാലാമത്തത് റിലേഷൻഷിപ്പ് മാനേജ്മെന്റ്. ഇത് ഓരോന്നിന്റെയും ട്രേറ്റ്സ് നമുക്ക് നോക്കാം. ആദ്യത്തത് സെൽഫ് അവയർനെസ് ആണ്. എന്താണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്? ഈ നമ്മൾക്കൊക്കെ തന്നെ ഈ വൈകാരികമായ നിലകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ വൈകാരിക നില നമ്മളിൽ ഉണ്ടാവുന്ന സമയത്ത് അത് എപ്പോഴാണ് പ്രശ്നത്തിലേക്ക് കടക്കുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നൊന്ന് സ്വയം തിരിച്ചറിയാനുള്ള ഒരു ശ്രമമാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. അതിന് ട്രേറ്റ് എന്ന് പറയുന്നത് ഇമോഷണലി സെൽഫ് അവയർനെസ്. അതായത് നമ്മുടെ വൈകാരിക നില എത്രത്തോളം ഉണ്ട്, എങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതിനെ ഒന്ന് നമ്മൾ നിരീക്ഷിക്കുക. അങ്ങനെ നിരീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം അതിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് നമ്മളിൽ നിന്ന്, അല്ലെ നമ്മളിലൂടെ പ്രശ്നമുണ്ടാവുന്നുണ്ട് എന്ന് സ്വയം മനസ്സിലാവും. ഇങ്ങനെ ഒരു സ്വയം തിരിച്ചറിവുണ്ടാവുന്ന സ്റ്റേജിനാണ്, ആ മേഖലയാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് സെൽഫ് മാനേജ്മെന്റ് ആണ്. അതെന്താണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു ഉദാഹരണം പറയാം. നിങ്ങളിപ്പോൾ ഒരു വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു, റോഡ് ബ്ലോക്കായി. ആ സമയത്ത് നിങ്ങളുടെ ഒരു പെരുമാറ്റമില്ലേ, മറ്റുള്ളവരുടെ പെരുമാറ്റമൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമൂഹത്തിൽ നിങ്ങൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴക്ക് നടക്കുകയാണ്, അതിൽ ഒരാൾ ഇടപെടുന്നവരുടെ മാനസികാവസ്ഥ, ഇതൊക്കെ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ദേഷ്യം, അതേപോലെ ഉത്കണ്ഠ, ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്.
ആ മാനേജ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത്. അതിന് നാല് കാര്യങ്ങളാണ് അദ്ദേഹം ട്രേറ്റ്സ് ആയിട്ട് പറയുന്നത്. ഒന്ന് അഡാപ്റ്റബിലിറ്റിയാണ്. ആ സമയത്ത് എന്ത് ചെയ്യണം? ആ സാഹചര്യമായിട്ടൊന്ന് പൊരുത്തപ്പെട്ടു പോകണം. രണ്ടാമത്തത് ഇമോഷണലി സെൽഫ് കൺട്രോൾ ആവുക. നമ്മൾ നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിനെ പിടിച്ചു നിർത്തുക, ആ ഉത്കണ്ഠയൊന്ന് ഇല്ലാതാക്കുന്ന വിധത്തിലൊന്ന് മാനേജ് ചെയ്യുക. മൂന്നാമത്തത് നമ്മുടെ ലക്ഷ്യവുമായി ഫോക്കസ് ചെയ്യുക, അച്ചീവ്മെന്റ് ഓറിയന്റേഷൻ എന്ന് പറയും. അതായത് ലക്ഷ്യം, നമുക്ക് എപ്പോഴും ലക്ഷ്യം ഉണ്ടാവില്ല, അതിൽ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ ഈ ഇമോഷനിലൊന്നും നമ്മൾ അധികം ചെന്ന് പെടില്ല. മറ്റൊന്ന് പോസിറ്റീവ് ഔട്ട്ലുക്ക് ആണ്. എല്ലാത്തിനും ഒരു പോസിറ്റീവായിട്ട് കാണാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. ഇതാണ് ഈ പറയുന്നിരിക്കുന്ന രണ്ടാമത്തെ മേഖലയുടെ നാല് ട്രേറ്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഡൊമൈനിലേക്ക് അല്ലെങ്കിൽ മേഖലയിലേക്ക് പോകാം. അത് സോഷ്യൽ അവയർനെസ് ആണ്. ഇമോഷണൽ ഇന്റലിജൻസിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ സമൂഹ ജീവിയാണല്ലോ മനുഷ്യൻ. അപ്പൊ സമൂഹത്തിലുള്ള ആൾക്കാരുടെ വേദനകളും പ്രശ്നങ്ങളും നമ്മൾ അറിയണ്ടേ? അതിന് എമ്പതി എന്നൊരു വാക്ക് നമ്മൾക്കറിയാം. സഹഭാവം, അതായത് നമ്മളെ പോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെയും കൂടെ കാണുക എന്നുള്ളത്. ആ എമ്പതി വളർത്തുക എന്നുള്ളതാണ് സോഷ്യൽ അവയർനെസ്സിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കി അതിൽ നമ്മുടെ വൈകാരിക നില കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, അവരെയും കൂടെ നമ്മൾ പരിഗണിക്കുക. അപ്പൊ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ട്രേറ്റ് എന്ന് പറയുന്നത് ഒന്ന് എമ്പതിയും, രണ്ട് ഓർഗനൈസേഷണൽ അവയർനെസ്. അതായത് നമ്മൾ സമൂഹവുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ധാരണ കൂടെ നമുക്കുണ്ടാവണം. അതൊരു ഓർഗനൈസ്ഡ് ആയിരിക്കണം. നമ്മൾ പേഴ്സണൽ കാര്യം നമുക്ക് വേണം, അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ കാര്യം ചെയ്യുന്ന വിധത്തിൽ ആകാവുന്ന വിധത്തിൽ സമൂഹ സേവനം ചെയ്യുക എന്നുള്ള അർത്ഥമൊക്കെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇതും ഒരു ട്രേറ്റ് ആണ്. ഇനി നമുക്ക് നാലാമത്തെ മേഖലയിലേക്ക് പോകാം. അത് റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് ആണ്. നമ്മൾ ഒരു സമൂഹ ജീവിയാണെന്ന് പറഞ്ഞു. അപ്പൊ ബന്ധങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അത് കുടുംബ ബന്ധങ്ങളാവാം, അത് സമൂഹത്തിലെ ബന്ധങ്ങളാവാം, തൊഴിൽ ബന്ധങ്ങളാവാം, ഏതുമാവാം. അവിടെ ഇമോഷണൽ ഇന്റലിജൻസ് എങ്ങനെ വരുന്നത് വെച്ചാൽ, ഒന്ന് നമ്മൾ നല്ലൊരു ഇൻഫ്ലുവൻസർ ആവണം. മറ്റുള്ളവരിൽ സ്വാധീനമുണ്ടാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം നമ്മൾ. അതാണ് ഒരു ട്രേറ്റ് ആയിട്ട് പറയുന്നത്, ഇൻഫ്ലുവൻസ്. രണ്ടാമത് നമ്മളൊരു കോച്ച് ആൻഡ് മെന്റർ ആയിരിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് അത്യാവശ്യം അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ, അവർക്കെന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള അഡ്വൈസ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന കോച്ചിങ് ആൻഡ് മെന്ററിങ് പോലുള്ള കഴിവുകൾ നമുക്കുണ്ടാവണം. അതൊരു ട്രേറ്റ് ആണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇൻസ്പിരേഷണൽ ലീഡർഷിപ്പാണ്. അതായത് നമ്മൾ ഇന്ന് അതിൽ തന്നെ മറ്റൊരു ട്രേറ്റ് ആയിട്ട് പറയുന്ന ടീം വർക്ക്. അത് രണ്ടും കണക്ഷനാണ്. ടീം വർക്ക് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ടീം പ്ലെയറായി മാറണം. അതേപോലെ തന്നെ മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ഇൻസ്പിരേഷണൽ ആയിട്ടുള്ള ഒരു ലീഡറായിട്ട് നമ്മൾ മാറണം. ഇത്രയും കാര്യങ്ങളാണ് അതിലൊരു ട്രേറ്റ് ആയിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേറ്റ് കൂടെ ഈ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ്, അത് കോൺഫ്ലിക്ട് മാനേജ്മെന്റ് ആണ്. പലപ്പോഴും ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ആ രണ്ട് കൂട്ടർ, ഇപ്പൊ നമ്മൾ ഇടപെടുന്ന ഏത് മേഖലയിൽ നമ്മൾ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പം മറ്റൊരു ഭാഗത്ത് മറ്റൊരു മനുഷ്യൻ ഉണ്ടാവില്ല, അപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ആ കോൺഫ്ലിക്റ്റിനെ മാനേജ് ചെയ്യണം. ആ വ്യക്തികളെയല്ല, ആ എന്താണോ അവിടുത്തെ പ്രശ്നം അതിനെ നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കണം. It's a conflict. അപ്പൊ ലൈഫിൽ കോൺഫ്ലിക്ട് മാനേജ്മെന്റ് വളരെ എക്സ്പേർട്ട് ആയിരിക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റൂ. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള അല്ലെങ്കിൽ ഇമോഷണലി ബാലൻസ്ഡ് ആയ ഒരാളാകാൻ പറ്റും. ഇങ്ങനെ നാല് മേഖലകളെ കുറിച്ചിട്ടാണ് വിശദമായിട്ട് ഗോൾമാൻ പറയുന്നത്.
ഈ ഇമോഷണൽ ഇന്റലിജൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു കേൾവിക്കാരനല്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ തന്നെ സംസാരിക്കാൻ ഇഷ്ടമുണ്ട്, മറ്റുള്ളവർ പറയും നമ്മൾ കേൾക്കില്ല. ഈ എമ്പതി എന്നൊരു വികാരം, എമ്പതി എന്നൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ട്രേറ്റിനെ കുറിച്ച് പറഞ്ഞു. അത് തുടങ്ങുന്നത് കേൾക്കുന്നതിൽ നിന്നാണ്. ഒരാളുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കണം. ആ കേൾക്കാനുള്ളൊരു ക്ഷമ നമുക്കുണ്ടാവണം. നല്ലൊരു ലിസണർ ആവണം. അപ്പൊ ഇപ്പൊ നമ്മൾ അങ്ങനെ അല്ലെങ്കിൽ ആ ലിസണർ ആവേണ്ട വിധത്തിലുള്ള ഒരു ന്യൂറോ പ്ലാസ്റ്റിസിറ്റി നമ്മൾ ഉണ്ടാക്കണം. അത് എക്സ്പീരിയൻസിലൂടെ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമയുണ്ടാക്കണം. ആദ്യം വലിയ ബുദ്ധിമുട്ടാണ്. അത് ക്ഷമിച്ച് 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 നമ്മൾ നല്ലൊരു കേൾവിക്കാരനാവുക എന്നുള്ളതാണ് ഈ ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പുവർ ലിസണിങ് ആണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ലീഡറിലെ പല പല ലീഡേഴ്സ് നമ്മൾ അറിയില്ല. നമ്മളൊക്കെ ഒരു ലീഡർഷിപ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ. രണ്ട് തരം ആൾക്കാർ. ചിലർക്ക് ലീഡേഴ്സിന് വലിയ ഇഷ്ടമാണ്, ചിലർക്ക് അവരെ കണ്ടാൽ ഇഷ്ടമേ അല്ല. ഇഷ്ടമുള്ള ആൾക്കാർ എപ്പോഴും ഹൈ EI അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ളവരായിരിക്കും. അവർ ഉയർന്ന ഇമോഷണൽ ഇന്റലിജൻസ്, അവർക്ക് വൈകാരിക നില വളരെ ഉയർന്നായിരിക്കും. അവർ ഏത് പ്രശ്നങ്ങളും അതിൻ്റെതായ രീതിയിൽ പരിഹരിക്കുന്നവരായിരിക്കും നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ലീഡേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ അല്ലാത്ത ലീഡേഴ്സ്, അതായത് നമ്മൾ വലിയ ഇഷ്ടപ്പെടാത്ത ലീഡേഴ്സ്, തുടക്കത്തിൽ അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ടാവാം, ലോങ് റണ്ണിൽ അവർ ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ലെങ്കിൽ അവർക്ക് വിജയിക്കാൻ പറ്റില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ നിത്യജീവിതത്തിൽ തന്നെ ചില ആൾക്കാർ നമ്മൾ ഒരുപാട് സ്വാധീനിക്കും. ചിലപ്പോൾ ഈ ബസ് ഡ്രൈവർമാർ, നമ്മൾ ചില ബസ് ഡ്രൈവർമാരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ നമ്മളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ കണ്ടക്ടർമാർ എല്ലാം നമ്മൾ എടുത്തോളൂ. ഉദാഹരണം ഏത് മേഖല എടുത്താലും ചില ഓഫീസിൽ പോയ ചിലവർ നമുക്ക് ഇഷ്ടമായിരിക്കും. ചില ഹോട്ടലുകളിലെ സപ്ലയേഴ്സിനെ നമുക്ക് ഇഷ്ടമായിരിക്കും, അവരുടെ ഇടപെടൽ കൊണ്ട്. എനിക്കങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അതൊക്കെ ലീഡർഷിപ്പായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് നല്ല ഒരു കേൾവിക്കാരനായ നല്ല ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള ഒരാളായി മാറുകയാണ് വേണ്ടത്. അപ്പോൾ ഇമോഷണൽ ഇന്റലിജൻസിന് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ആ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു ബാലൻസ്ഡ് ആയ ഒരാളായി, ഇമോഷണലി ഇന്റലിജൻ്റ് ആയ ഒരാളായി ജീവിക്കുമ്പോൾ നമ്മൾ മാറുന്നതോടൊപ്പം നമ്മുടെ കുടുംബവും മാറുന്നു, നമ്മുടെ സമൂഹം മാറുന്നു. അങ്ങനെ നമുക്കൊരു മനോഹരമായ സ്വർഗം തന്നെ സൃഷ്ടിക്കാൻ ഇമോഷണൽ ഇന്റലിജൻസ് നന്നായി ഉണ്ടെങ്കിൽ നടക്കും എന്ന കാര്യം കൂടി ഓർക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക.